കാസർഗോഡ് പടന്നയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധം. പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിലെത്തി നേതാക്കളെ ഉപരോധിച്ചു. മുസ്ലിം ലീഗ് ഓഫീസ് യൂത്ത് ലീഗ് പ്രവർത്തകർ പൂട്ടി. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമായ വാർഡുകളിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയതിലാണ് പ്രതിഷേധം. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ, മുസ്ലിം ലീഗിന്റെ ഈ പ്രതിഷേധം അത് തുടരുമോ? അത് ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കാനുള്ള നടപടികൾ UDF നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ? അരുൺ.
ദിലീപ് കുമാർ, ജില്ലയിലുടനീളം UDFന്റെ സ്ഥാനാർത്ഥി വിഭജന ചർച്ചയിലും സ്ഥാനാർത്ഥി പട്ടികയിലുമൊക്കെ വലിയ പ്രതിസന്ധി തുടരുകയാണ്. ഇതുവരെയും പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും നടന്നിട്ടില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പടന്ന പഞ്ചായത്തിലെ 13-ാം വാർഡ്, അത് മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. 1400ഓളം വോട്ടുകൾ മുസ്ലിം ലീഗിന് മാത്രമുള്ള സ്ഥലമാണ്. ആ ഒരു വാർഡ് കോൺഗ്രസിന് കൈമാറുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിക്കും ഈ പ്രദേശത്ത് ഈ സീറ്റ് വിഭജന ചർച്ചയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയായിരുന്നു. ചർച്ചകൾക്കിടയിലാണ് മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്ക് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ സംഘടിച്ചെത്തുകയും മുദ്രാവാക്യം വിളികളുമായി എത്തുകയും ചെയ്തത്. അതിനുശേഷം ഈ നേതാക്കളെ, ഈ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന നേതാക്കളെ എല്ലാം ആ ഓഫീസിനുള്ളിലിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ ഓഫീസ് പൂട്ടുകയായിരുന്നു. പിന്നീട് പോലീസൊക്കെ എത്തിയാണ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് അനുനയിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുപോലെ തന്നെ പടന്ന ടൗൺ വാർഡിലും ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് യൂത്ത് ലീഗ് ആരോപിക്കുന്നുണ്ട്.
യെസ്,
മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള സ്ഥലങ്ങൾ അത് കോൺഗ്രസിന് വിട്ടു നൽകുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ.
ഇന്ന് രാവിലെയും വീണ്ടും ചർച്ചയുണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ചർച്ചയിലും ഒരു തരത്തിലുള്ള തീരുമാനവുമായിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.